ഒരു സ്നേക്ക് റെസ്ക്യൂവിൽ നിൽക്കുകയാണ്. നമ്മളെ നന്ദിയോട് പച്ച മുടുമ്പിൽ ഒരു വീട്ടിലെ കിണറ്റിൽ ഒരു പാമ്പ് കിടക്കണതായിട്ട് വിളിച്ചു. രാവിലെ ഞാൻ വന്ന് നോക്കിയതാണ്. ഞാൻ എനിക്കിന്ന് കാട് വെട്ടണ വർക്കുണ്ടായിരുന്നു. അപ്പോൾ കാട് വെട്ടണ വർക്കിൽ നിൽക്കുക. ഉച്ചയ്ക്ക് ഉണ്ണാൻ വീട്ടിൽ വന്നപ്പം ഇവിടുത്തെ കൊച്ച് എന്നെ തിരക്കി വീട്ടിൽ വന്നു. അങ്ങനെ ഞാൻ ഇവിടെ വന്ന് നോക്കി. അപ്പോൾ അത് കരയിലിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു അതവിടെ ഒരു പ്രശ്നമില്ലാതെ അവിടെ ഇരിക്കും. ഇപ്പോൾ കുറച്ച് ദിവസമായി ഇവരിത് കണ്ടിട്ട്, ഒരാഴ്ച കൂടുതലായി. അപ്പോൾ ഒരു കുഴപ്പമില്ലാതെ അങ്ങനെ തന്നെ ഇരിക്കുകയായിരുന്നു. അങ്ങനെ ഞാൻ വൈകിട്ട് വന്നെടുക്കാമെന്ന് പറഞ്ഞിട്ട് വേറെ റെസ്ക്യൂറെ വിളിച്ചിട്ട് അവർ സ്ഥലത്തില്ലായിരുന്നു. അങ്ങനെ എൻ്റെ കാട് വെട്ടണ വർക്കും കഴിഞ്ഞ് വീട്ടിൽ വന്ന് കയറി സാധനങ്ങളും വെച്ച ഉടനെ നേരെ ഇങ്ങോട്ട് പോന്നു. അപ്പോൾ കിണറ്റിൽ നിന്ന് പാമ്പിനെ എടുക്കുന്നതാണ്, അത് നിങ്ങൾക്ക് നേരിട്ട് കാണാം. നമ്മൾ കിണറ്റിൽ ഇറങ്ങി പാമ്പിനെ റെസ്ക്യൂ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പോൾ കരയിൽ തൊടിയിലിരിക്കുന്നത് ഇതുപോലെ നമ്മൾ ഒരു കുറച്ച് ചില്ലകൾ വെട്ടി ഒരു കയറിൽ കെട്ടിയിറക്കി അത് ഈ തൊടിയിലേക്ക് തട്ടുമ്പോൾ തന്നെ ആ പാമ്പ് വെള്ളത്തിലേക്ക് ഇറങ്ങും. പിന്നെ ഇതുപോലെ ചില്ല അനക്കാതെ കെട്ടി നിർത്തിയിരുന്നാൽ അതിൽ ചുറ്റിക്കയറി ഇരിക്കും. അപ്പോൾ നമുക്കത് പുറത്തേക്ക് എടുത്ത് റെസ്ക്യൂ ചെയ്യാം. പക്ഷേ അത് പുറത്തേക്ക് എടുക്കുന്ന സമയത്ത് ഏത് ദിശയിലേക്ക് വേണോ അത് ചാടാനുള്ള ചാൻസ് ഉണ്ട്. അത് ഇതാരും അനുകരിക്കാൻ പാടില്ല. അപ്പോൾ ഇതെടുക്കാം. ദേ ഇതാണ് വീട്ടിലെ ഉടയെ കണ്ടല്ലോ. ദേ
പണി.
മക്കളോട് എവിടെയാണ്? ദേ ഈ കൊച്ചുമോനാണ് എൻ്റെ വീട്ടിൽ വന്ന് എന്നെ വിളിച്ചോണ്ട് പോകുന്നത്. അപ്പോൾ ഇതിനെ റെസ്ക്യൂ ചെയ്യാനായിട്ട് ലൈറ്റ് മക്കളെവിടെ നിന്നിട്ട്
വെട്ടമില്ലാതായി.
എടി, അത് അടി കേറണം.
ഇവിടെ വാ,
എന്നെ കയറ്റി ചാർജ്.
വിട്ടടിച്ചോളണേ. ഇങ്ങോട്ട് കാണാം
കണ്ടു കാണി.
അതാ ഇതുണ്ട്, തൂങ്ങിയിരിക്കണത് സാധനം.
ഉണ്ട് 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 ഉണ്ട്.
ഉണ്ടല്ലോ,
ഓ, ഉണ്ട്, ചുറ്റിയിരിക്കണം.
ഉണ്ട് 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 കൊണ്ട് ചുറ്റിയിരിക്കുന്നു. ചുറ്റി ഇത് രണ്ട് തട്ടുണ്ട്.
അമ്മ സിദ്ധാർത്ഥ, സൂക്ഷിക്കണമ്മ.
തട്ടാതെ വരട്ടെ, തട്ടാതെ വരട്ടുണ്ട്. ഉണ്ട് സാധനമുണ്ട്, സാധനമുണ്ട്. ഇതായിരിക്കുന്നു.
ഇതായിരിക്കുന്ന സൈഡിൽ.
അതിന് മാറിക്കോളണേ.
എന്നാ മാറിക്കാമ്മ.
തട്ടാതെ മാറിക്കോ, മാറിക്കോ, മാറിക്കോ.
അമ്മ വേണ്ടടാ എടാ.
തീ അതായിരിക്കുന്നു.
ഓക്കെ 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 ഓക്കെ.
തൊണ്ട നോക്കണേ, തൊണ്ട തട്ടല്ലേ.
അമ്മ മറ്റേ സാധനം എടുത്ത് കയ്യില്.
എൻ്റെ സ്റ്റിക്ക് എൻ്റെ കയ്യിലെടുത്ത് തരണേ.
അത് അത്
അമ്മ രക്താണല്ലേ ഒരു ഉഗ്രൻ.
അതായിരിക്കുന്നു. ഫോട്ടോ എടുത്തോ, ഫോട്ടോ എടു, ഫോട്ടോ എടു, ഫോട്ടോ എടു.
ദേ മക്കളെ,
അത് പിടിച്ച് വെച്ചിരുന്നു, എടുത്തോ.
ഇങ്ങനൊരു പാമ്പിനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
ഇത് ഇത് എന്തൊരു പാമ്പാണിത്? അണലിയല്ലേ?
നമ്മുടെ ഈ നാട്ടിൽ ഇപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു പാമ്പിനെ കാണുന്നത്.
പിന്നെ
ഇതിൻ്റെ പേരെനിക്ക് കറക്റ്റ് പറയാൻ കഴിയണില്ല. ഞാൻ അടുത്ത ഇതിൻ്റെ ഒരു വീഡിയോ തന്നെ ചെയ്യണുണ്ട്, അപ്പോൾ വ്യക്തമായിട്ട് ഇടാം. എനിക്കിത് കറക്റ്റായിട്ട് പറയാനായിട്ട് കഴിയുന്നില്ല. അപ്പോൾ കണ്ടല്ലോ, ഇതൊരു വെറൈറ്റി പാമ്പാണ്.
കണ്ടോ,
ഇതുവരെയും നമ്മുടെ നാട്ടിൽ ഇങ്ങനൊരു പാമ്പിനെ കണ്ടിട്ടില്ല എന്നതാണ്. അപ്പോൾ ഇതിനെ
സ്റ്റിക്ക് കൂടെ സ്റ്റിക്ക്.
തലയിൽ വെച്ചാ പോവോ?
ഇതെന്ത് രക്താണലി അല്ലേ ചേച്ചി? അപ്പോഴ്
അല്ല, ഇത് വേറെ എന്തൊരു ഐറ്റം ഉണ്ട്.
ഇത്
അയ്യോ, ഞാൻ രക്താണലി രക്താണലി എന്ന് പറഞ്ഞോണ്ടാണ് ഇരുന്നത്.
പേടിച്ചത് നല്ല വിഷമുള്ള കളറാണ്.
പോകാ അതിന്റെ തല കണ്ടാ കണ്ടാ
മക്കളെ ടോർച്ച് അങ്ങ് അപ്പുറത്ത് കൊടുത്താണ്. ഇനി ഇത് മതി.
മാറിയിക്കണേ,
നമ്മളോട്
അമ്മയൊരു ഫോൺ എടുക്കണ്ടോ? എന്റെ ഫോൺ സഞ്ചിയിൽ കവറിൽ ലോഡാണ്.
എന്റെ ഫോൺ എടു
എട് എട് ഫോട്ടോ എട്.
ഫോട്ടോ എടുക്കണ വീഡിയോ.
ഓരോ അങ്ങോട്ട് വരുന്നു.
പിന്നെ മാറി നിൽക്കണേ.
വെള്ളത്തിൽ കിടന്നു
വെള്ളത്തിൽ കിടന്ന് വെളുത്ത്.
വെള്ളത്തിൽ തുണ തുണ
ഞാൻ മാറിക്കോ.
ഇതമ്മാണോ അത്?
ആ
അയ്യോ
ഇനിയിപ്പോ എന്തിനു കൊണ്ടുപോവോ?
പിന്നെ അകത്താക്കട്ട്
തൂക്കനെ പോവോ എവിടെ എന്തെങ്കിലും?
മാറി നിക്കണം.
കുഴപ്പമില്ല,
അയ്യോ,
കേറും കേറും.
തൂക്കനെ പോവില്ലേ? കത്തിയൊക്കെ ഉള്ള തന്നെ ഇല്ലേ?
സത്യമല്ലേ?
അവിടെ വാങ്ങിയുണ്ടായിരുന്നു. ഇല്ലെന്ന് തോന്നുന്നു. അതിനറിയാം, ഇത്രയും ദിവസം പൈപ്പ് ഞാൻ കണ്ട് കണ്ട് മടുത്തിരുന്നേന്. താഴെ പൈപ്പ്
എന്തിനാണ് എന്തൊരു സംഭവം?
ഇത് വളരുമ്പോ ഏറ്റ പാമ്പായിരിക്കും.
ഞാൻ വിചാരിച്ചത് രക്താണല്ലേ എന്ന് ചുവന്നിരുന്നപ്പോ.
അല്ല അല്ല,
അത് പറഞ്ഞതിന്റെ കാര്യം.
കേറാൻ വലിയ പാടാണ്.
ഉം.
എന്റെ മുകളിലൂടെ കയറി കിട്ടും.
എനിക്ക് തോന്നുന്നു എനിക്ക് ഭയങ്കര സൂത്രശാലി. ആ പോയി പറ്റും പറ്റും.
ഇനി അനക്കാതെ വെച്ചിരുന്നത് കയറും.
പോയടേ. ഓ.
അപ്പോൾ വിജയകരമായി അതിനെ റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. പാമ്പിൻ്റെ പേര് ഞാൻ താഴെ കമൻറ്റ് ബോക്സിൽ പറഞ്ഞിരിക്കാം. അപ്പോൾ ശരി, ഓക്കെ, ബൈ.
എനിക്ക് അയച്ചു തരണേ എൻ്റെ ഓഫീസിലെല്ലാവരും.
അപ്പോൾ
ആരെന്ന് നോക്കണം.
ഇതേ കണ്ടോ, ആരും കിണറ്റിൽ ഇറങ്ങി അഭ്യാസം കാണിക്കാനൊന്നും നിൽക്കണ്ട കേട്ടോ. ഇതുപോലെ റെസ്ക്യൂസിൻ്റെ അടുത്ത് പറയണത്, ഇതുപോലെ ഒരു കമ്പ് വെട്ടിയിറക്കി നമുക്ക് റെസ്ക്യൂ ചെയ്യാം, സിമ്പിളായിട്ട് റെസ്ക്യൂ ചെയ്യാം. ഇതാരും അനുകരിക്കാൻ ശ്രമിക്കരുത്. കാരണം നമ്മൾ എടുക്കുന്ന സമയത്ത് പാമ്പ് സൈലൻ്റായിട്ടിരിക്കുമെന്നൊന്നും വിചാരിക്കണ്ട. അത് ഏത് ദിശയിലേക്ക് വേണോ ചാടാനുള്ള ടെൻഡൻസി കാണിക്കും. അപ്പോൾ മാത്രമല്ല, ഇത് തറയിൽ എടുത്ത് വെക്കുന്ന സമയത്ത് ഇത് സൈലൻ്റായിട്ട് ഇരുന്നു എന്ന് വിചാരിച്ച് എല്ലാ പാമ്പുകളും ഇതുപോലെ സൈലൻ്റായിട്ടിരിക്കത്തില്ല. അവർ അവർ സ്പീഡിന് സഞ്ചരിക്കാൻ ശ്രമിക്കും. അപ്പോൾ ചുറ്റുവട്ടത്ത് നിൽക്കുന്ന ആളുകൾക്ക് പലർക്കും കടി കിട്ടാനുള്ള ചാൻസും കൂടുതലാണ്. അതുകൊണ്ട് ഇതാരും അനുകരിക്കാനൊന്നും ശ്രമിക്കരുത്. അപ്പോൾ ബൈ.